ആദ്യത്തെ പ്രഥമ manorama ടെസ്റ്റിന് ശേഷം വീണ്ടും ഒരു മാസം കഴിഞ്ഞപ്പോൾ ടെസ്റ്റും ഇൻ്റർവ്യൂ വീണ്ടും കാർഡ് വരികയും അതനുസരിച്ച് ഒരിക്കൽ കൂടി അക്ഷരനഗരിയിലേക്ക് ഞാൻ എത്തപ്പെടുകയായിരുന്നു. മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗങ്ങളും മലയാള manorama പത്രത്തിൻ്റെ എഡിറ്റോറിയൽ വിഭാഗം തലവൻ സർവാദരണീയനായ ഇന്ത്യ കണ്ട എക്കാലത്തെയും ജേർണലിസ്റ്റ് ജയൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, Thomas Jacob sir, M K Varghese sir, Victor George, പിന്നെ മലയാള manorama മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റിനെ പ്രതിനിധീകരിച്ച് മാമൻ സാർ തുടങ്ങിയ പ്രഗത്ഭ നിരയായിരുന്നു ടെസ്റ്റിന് ശേഷമുള്ള ആദ്യത്തെ ഇൻ്റർവ്യൂ ബോർഡിൽ ഞാൻ നേരിടേണ്ടി വന്ന വ്യക്തിത്വങ്ങൾ. മലയാള മനോരമയുടെ കോൺഫറൻസ് ഹാളിൽ നേരത്തെ ടെസ്റ്റിനെടുത്ത ചിത്രങ്ങൾ സഹിതം കൂടാതെ ഇൻ്റർവ്യൂവിന് വരുമ്പോൾ നമുക്കിഷ്ടപ്പെട്ട കുറച്ച് പടങ്ങൾ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് കുറച്ചേറെ പടങ്ങൾ ഞാൻ കയ്യിൽ കരുതിയിരുന്നു. തുടർന്ന് അന്ന് ഞാനെടുത്ത പടങ്ങൾ മേശപ്പുറത്ത് നിരത്തി വെച്ച് ഞാൻ കൊണ്ടുവന്ന പടങ്ങളും അവർ വാങ്ങിച്ച് ഇതെല്ലാം മേശപ്പുറത്ത് ഡിസ്പ്ലേ ചെയ്ത ശേഷം ഉള്ള ചോദ്യങ്ങളായിരുന്നു. അതിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധേയമായൊരു ഓർ ഓർമ്മ എന്തെന്ന് വെച്ചാൽ, അന്ന് എനിക്ക് തോന്നുന്നു ഒരു വിഷു അനുബന്ധമായ ഏപ്രിൽ മാസമായിരുന്നു. ഈ അന്നേ ദിവസം കേരളത്തെ എല്ലാ പത്രങ്ങളും ഒരു കേരളത്തിന് പുറത്ത് നടന്ന വലിയൊരു ബസ് അപകടത്തിൻ്റെ ഒരു പടമായിരുന്നു ഒന്നാം പേജിൽ അന്ന് അടി അച്ചടിച്ച് വന്നിരുന്നത്. അപ്പോൾ ഈ ഇൻസിഡൻറ്റിൽ ഞാനായിരുന്നുവെങ്കിൽ എങ്ങനെ ഫ്രെയിം സെലക്ട് ചെയ്യുമായിരുന്നു, എത്തരം പടത്തിന് അറ്റംപ്റ്റ് ചെയ്യുമായിരുന്നു എന്നീ ചോദ്യങ്ങളായിരുന്നു. പിന്നെ ഒരു പുതുവർഷത്തെ വരവേൽക്കാൻ, വിഷുവിനെ വരവേൽക്കാൻ എത്തരത്തിലുള്ള പടങ്ങളായിരിക്കും നിങ്ങളെടുക്കുക തുടങ്ങിയ ചോദ്യങ്ങളും. അന്ന് ടെസ്റ്റിന് ഞാൻ എടുത്ത പടം ഉയർത്തിക്കാട്ടി ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു. അതായത് ഞാനന്നെടുത്ത പടത്തിനകത്ത് ഇന്ന് ഞാൻ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു ചിത്രമെന്ന് പറഞ്ഞാൽ, തിരുനക്കര മൈതാനിക്ക് സമീപം ഒരു ഗാന്ധി പ്രതിമയുണ്ട്. അപ്പോൾ ആ ഗാന്ധി പ്രതിമയ്ക്ക് ചുറ്റും, അന്ന് എനിക്കന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ കാലമായിരുന്നു. ആ ഗാന്ധി പ്രതിമയ്ക്ക് ചുറ്റും സമീപകാലത്ത് നടന്ന ലീഗ് സമ്മേളനത്തിൻ്റെ ചന്ദ്രക്കല ഉൾപ്പെടുന്ന കൊടി ആ ഗാന്ധി പ്രതിമയ്ക്ക് ചുറ്റും കുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ സി പി എം പാർട്ടിയുടെ സമ്മേളനത്തിൻ്റെ കൊടികളും ഗാന്ധി പ്രതിമയ്ക്ക് ചുറ്റുമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ പരിസരത്ത് നിന്ന് പടമെടുക്കുമ്പോൾ സത്യത്തിൽ എൻ്റെ ഉന്നം ഗാന്ധി പ്രതിമ നഗരത്തിന് നടുവിൽ നിൽക്കുന്ന ഗാന്ധി പ്രതിമ മാത്രമായിരുന്നു. ഒരു നിമിഷം എൻ്റെ കണ്ണിലുടക്കിയത് ഈ ഗാന്ധി പ്രതിമയ്ക്ക് ചുറ്റും പാർട്ടിക്കാർ ഒരുക്കിയിരിക്കുന്ന പാർട്ടി പതാകകളായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ചന്ദ്രക്കല മാത്രമുള്ള അഖിലേന്ത്യാ ലീഗിൻ്റെയോ മറ്റോ പച്ചക്കൊടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചുവന്ന കൊടി, ഒരു പ്രത്യേക ആംഗിളിൽ നോക്കിയപ്പോൾ വടി കുത്തിപ്പിടിച്ച് നിൽക്കുന്ന ഗാന്ധിയുടെ ആ ചിത്രം ഒരു പ്രത്യേക ആംഗിളിൽ നിന്ന് ഗ്രൗണ്ടിൽ റോട്ടിൽ ഇരുന്ന്, കുറച്ചും കൂടി കൃത്യമായി പറഞ്ഞാൽ റോട്ടിൽ അല്പം കിടന്ന് നമ്മൾ നോക്കുമ്പോൾ ശരിക്കും ഈ കുത്തിപ്പിടിച്ച വടിയിൽ നിന്ന് ഒരു പ്രത്യേക ആംഗിളിൽ ഈ കൊടി ഉയർന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് നമ്മുടെ ഒരു വീക്ഷണത്തിൻ്റെ ഒരു ഒരു കൗശലമാണ്. അപ്പോൾ കാറ്റും കൂടി അടിക്കുമ്പോൾ ആ പടം നമുക്ക് ദൃശ്യമാകുന്നത് ചന്ദ്രക്കല ആയുള്ള ലീഗിൻ്റെ കൊടിയും പിടിച്ച് നിൽക്കുന്ന ഗാന്ധിയെയാണ് നമുക്ക് പ്രകടമായിട്ട് അതിൽ കാണാൻ കഴിയുക. അപ്പോൾ അവർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇത് ആകസ്മികമായിട്ട് എടുത്തതാണോ, എന്താണ് ഈ ചിത്രം മീൻ ചെയ്തത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഗാന്ധി അല്ലെങ്കിൽ ഗാന്ധിസം ഇന്ത്യയിൽ ലോകത്ത് എന്തിനു വേണ്ടി നിലകൊണ്ടുവോ അതിന് നേരെ വിപരീതമായിട്ടാണ് ഈ ഗാന്ധി ചിത്രം നമുക്ക് പ്രകടമാവുന്നത്. അതായത് പാകിസ്ഥാനെ പ്രതിനിധീകരിക്കുന്ന പോലെയുള്ള ചന്ദ്രക്കല പിടിച്ച് നിൽക്കുന്ന ഒരു ഗാന്ധി ചിത്രം. അതൊരു നിരീക്ഷണമായിരുന്നു. There is no any manipulation picture. അപ്പോൾ അത് അവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു, ഈ ഒരു ആംഗിളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും ആ ചിത്രത്തെ ഇങ്ങനെ ദർശിക്കാവുന്നതാണ്. ഒരു ചിത്രത്തെ എങ്ങനെ നമുക്ക് നമ്മുടേതായ രീതിയിൽ മാജിക്കുകൾ കാണിക്കാം എന്നുള്ള അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഞാൻ ആ ചിത്രം എടുത്തത് എന്ന് പറഞ്ഞു. അത് അവർക്ക് ഏറ്റവും അധികം ഇമ്പ്രസീവായ ഒരു പടമായിരുന്നു. അതുകൂടാതെ പോർട്രേറ്റും മറ്റു പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നും മറക്കാത്തൊരു ചിത്രമാണത്. അതിന് ശേഷം പെട്ടെന്ന് ആവശ്യപ്പെട്ട് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കൈവശം ഞാൻ സൂക്ഷിച്ചിരുന്ന കുറേയേറെ മാറാട്ടത്തിൻ്റെ സ്റ്റിൽ പടമുണ്ടായിരുന്നു. അതും ഞാൻ അക്കാലത്തെടുത്ത കുറേയേറെ എനിക്കിഷ്ടപ്പെട്ട പടങ്ങളുടെ കുറേ ശേഖരവും ഉണ്ടായിരുന്നു. അതിൽ ഈ പാസ് സ്റ്റാമ്പ് സൈസ് പടം മുതൽ പോസ്റ്റ് കാർഡ് വരെ ഉള്ള സൈസിൽ യാത്രയിൽ എൻ്റെ ബാഗിൽ പൊന്നുപോലെ സൂക്ഷിച്ചിരുന്ന പടങ്ങളായിരുന്നു. എല്ലാം ചെറിയ സൈസിലുള്ളതായിരുന്നു, ടു ബി സൈസിലുള്ള പടങ്ങളായിരുന്നു മാറാട്ടത്തിൻ്റെ സ്റ്റില്ലായി എടുത്ത എല്ലാം തന്നെ. അത് അവർ നിരത്തി വെച്ച് വിക്ടറാണ് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ചോദിച്ചത്. ഇത് ഏത് ലൈറ്റിലാണ്, ലൈറ്റ് സോഴ്സ് എന്താണ് എന്നായിരുന്നു വിക്ടറിൻ്റെ ആദ്യത്തെ ചോദ്യം. കലാമണ്ഡലത്തിൻ്റെ പ്രത്യേകം സജ്ജമാക്കിയ വളരെ സ്ലോ സ്പീഡ് ഫിലിമിൽ അവർ ഷൂട്ട് ചെയ്യുന്ന വളരെ ലോ ലൈറ്റിൽ പകർത്തിയ ഒരു സിനിമയായിരുന്നു മാറാട്ടം. വളരെ ലോ ലൈറ്റിൻ്റെ ഷാജി എൻ കരുണിൻ്റെ ഒരു മാന്ത്രിക സ്പർശമുള്ള ഒരു സിനിമയായിരുന്നു അത്. ഞാൻ പറഞ്ഞത് സ്വാഭാവികമായ അവിടെ സജ്ജമാക്കിയ വളരെ ലോ ലൈറ്റിൽ എടുത്ത പടമാണെന്ന്. ഓരോരുത്തരും ആ പടങ്ങൾ എന്തേ ഇത്രയും ചെറിയ പടങ്ങൾ കയ്യിൽ കരുതാൻ കാരണം, ഒരു ഇൻ്റർവ്യൂവിനോ അല്ലെങ്കിൽ വരുമ്പോൾ ഇതിൽ കൂടുതൽ വലിയ പടങ്ങളല്ലേ കൊണ്ടുവരേണ്ടത് എന്ന് തമാശ രൂപേണ വർഗീസേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ആ പിക്ചറിലുള്ള കണ്ടൻറ്റിലുള്ള ലോ ലൈറ്റ് എടുക്കാൻ കഴിഞ്ഞു എന്നതുള്ളതാണ് അതിൻ്റെ മഹത്വമായി ഞാൻ കരുതി കയ്യിൽ കൊണ്ട് നടക്കുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ഒരു മഹത്വം എന്ന് കരുതുന്നതുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും എൻ്റെ ഒരു ഈ പെരുമ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നിടത്തെല്ലാം ജോലി തേടി പോകുന്നിടത്തൊക്കെ കരുതുന്ന പടം ഇതാണ്. ഉടനെ മാനേജ്മെൻറ്റ് ഭാഗത്തുനിന്നോ മറ്റോ തോമസ് ജാറാണെന്ന് തോന്നുന്നു, ഒരു എ സി കോൺഫറൻസ് ഹാളിലായിരുന്നു ഇൻ്റർവ്യൂ നടന്നിരുന്നത്. അടുത്ത ചോദ്യം, ഈ ലൈറ്റിൽ ഉണ്ണിക്കിത്തരം പടം എടുക്കാൻ പറ്റുമോ എന്നായിരുന്നു. ഞാൻ പറഞ്ഞു, നൂറ് ശതമാനം ഇപ്പോൾ അവൈലബിളായ ഈ റൂമിൽ നിന്ന് ഈ കോൺഫറൻസിൻ്റെ വളരെ വ്യക്തവും സൂക്ഷ്മവുമായ പടം ഞാൻ എടുത്ത് കാണിക്കാം. വെറും എഫ് എം ടു അല്ലെങ്കിൽ ഒരു മാനുവൽ ക്യാമറ കൊണ്ട് ഈ മാജിക്ക് ഞാൻ ഈ നിമിഷം കാണിക്കാൻ ഞാൻ സജ്ജമാണ്, തയ്യാറാണ് എന്ന് പറഞ്ഞു.
പിന്നീട് കൂടുതൽ ഒന്നും തന്നെ ചോദിക്കാതെ കോട്ടക്കലിനെ പ്രതിനിധീകരിച്ച് വരികയാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ ജോലി സ്വാഭാവികമായും ചോദിച്ചു. എനിക്ക് തോന്നുന്നു മാനേജ്മെൻറ്റിൻ്റെ മാമൻ സാറോ ആണെന്ന് തോന്നുന്നു. മാനേജ്മെൻറ്റ് കമ്മിറ്റിക്കാരുടെ ഭാഗത്തുനിന്ന് വന്ന ചോദ്യം, ഇനി കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ ചികിത്സയ്ക്ക് ഒരു സീറ്റ് അല്ലെങ്കിൽ ചികിത്സയ്ക്ക് ഒഴിച്ചില്ലോ മറ്റോ അവസരം കിട്ടണമെങ്കിൽ ഉണ്ണി കോട്ടക്കലിൻ്റെ അച്ഛൻ അവിടുത്തെ വൈദ്യരാണല്ലോ, അപ്പോൾ നമുക്ക് സൗകര്യപ്പെടുമല്ലോ അല്ലേ എന്നെൻ്റെ അടുത്ത് ചോദിച്ചു. അത് കൃത്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ കോട്ടക്കൽ ആര്യവൈദ്യശാലയിലാണ് എന്നത് ശരിയാണ്. അദ്ദേഹം അച്ഛൻ അവിടുത്തെ ആര്യവൈദ്യശാല ഫാക്ടറിയിലെ സാധാരണ ഒരു തൊഴിലാളി മാത്രമാണ് എന്നായിരുന്നു ഞാൻ മറുപടി പറഞ്ഞത്. വീണ്ടും എടുത്ത് പറഞ്ഞു, വൈ കോട്ടക്കലാവുമ്പോൾ വൈദ്യരാണല്ലോ ആവുമല്ലോ. ഞാൻ പറഞ്ഞു, വൈദ്യരല്ല, വൈദ്യശാലയിലെ തീർത്തും ജീവനക്കാരൻ്റെ ജീവനക്കാരൻ തന്നെയാണ് എന്ന് പറഞ്ഞു. അതിന്നും മറക്കാൻ പറ്റാത്ത ഒരു, അതിന് ഞാൻ മറുപടി പറഞ്ഞൊരു കാര്യമുണ്ട്. അവിടെ ഒരു സീറ്റിനോ ഒരു ചികിത്സയ്ക്കോ ഒരു അവസരം മലയാള മനോരമയ്ക്ക് കിട്ടുക എന്നുള്ളത് ഒട്ടും തന്നെ പ്രയാസമേറിയ കാര്യമല്ല. കാരണം ഇന്ത്യ അറിയുന്ന മഹാപ്രസ്ഥാനത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പത്രസ്ഥാപനത്തിന് അങ്ങനെ ഒരു ഉണ്ണിയുടെ ആവശ്യം വരില്ല. അല്ലാതെ തന്നെ സർവദാ അവിടെ സീറ്റുകൾ ലഭ്യമാക്കും എന്ന് പറഞ്ഞത് അവരെ സന്തോഷിപ്പിച്ചെന്ന് പിന്നീട് ഞാൻ അറിഞ്ഞു. എന്തായാലും കൂടുതൽ നേരം ആ ഇൻ്റർവ്യൂ നീണ്ടു നിന്നില്ല. അറിയിക്കാം എന്ന് പറഞ്ഞ് അവിടുന്ന് രണ്ടാമത്തെ കോട്ടയം യാത്രയ്ക്ക് തിരശ്ശീല വീഴുകയായിരുന്നു. ഒരു ഒരു പക്ഷേ ഒരു പ്രതീക്ഷ കൂടി വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ജിജ്ഞാസ കൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് ആ ദിനം അവിടെ തീരുകയായിരുന്നു. കോട്ടയം കേട്ടറിവുള്ള അക്ഷരങ്ങളുടെ നാടാണ് എന്നാണ് കൂടുതലും അറിഞ്ഞിരുന്നത്. ടെസ്റ്റിനും ഇതിന് പോകുമ്പോൾ തന്നെ ഞങ്ങൾക്ക് താമസിക്കാനും മറ്റുമുള്ള ക്രമീകരണങ്ങളും എനിക്ക് മാത്രമല്ല, അന്നേ ദിവസം ആ ടെസ്റ്റിനും ഏഴുപേരോ മറ്റോ ആയിരുന്നു അന്ന് ആ ടെസ്റ്റിനും ഇൻ്റർവ്യൂവിനും വന്നിരുന്നത്. അവർക്കെല്ലാം തന്നെ താമസ സൗകര്യങ്ങളും മറ്റും തൊട്ടു മുൻപിലുള്ള ഹോംസ്റ്റെഡ് എന്ന് പറയുന്ന ഹോട്ടൽ സമുച്ചയത്തിൽ ഏർപ്പാടാക്കിയിരുന്നു. സത്യത്തിൽ അതൊക്കെ തന്നെ ആ മഹാസ്ഥാപനത്തെക്കുറിച്ചിട്ടുള്ള എടുക്കുമോ ഇല്ലയോ എന്ന് അറിയാതെ തന്നെ ആ സ്ഥാപനത്തിനെ കുറിച്ചുള്ള ഒരു മനസ്സിൽ ഇടം നേടിയിരുന്നു. കാരണം ഇത്രയും വലിയൊരു ഇന്ത്യയിലെ മഹാപ്രസ്ഥാനം വെറും ഒന്നുമല്ലാത്ത ഞങ്ങൾ കുറച്ച് പേരെ ടെസ്റ്റിന് വേദിയായിട്ടുള്ളൂ. അവരോട് കാണിക്കുന്ന ആ അനുകമ്പയും സ്നേഹവും വാത്സല്യവും ഹോസ്പിറ്റാലിറ്റിയും സത്യത്തിൽ ഇന്നും ഒരു അത്ഭുതമാണ്. മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കുമ്പോൾ അന്നത്തെ അന്നു ലഭിച്ച ആ വാത്സല്യവും സ്നേഹവും എല്ലാം തന്നെയാണ് ഇന്ന് പടിയിറങ്ങുമ്പോഴും മനസ്സിൽ മായാതെ മറയാതെ അനുഭവത്തിൽ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇന്ന് മുതൽ manorama കുടുംബം അംഗമാണ്, എല്ലാം ഇവിടെ നിന്ന് തുടങ്ങുന്നു എന്ന് പറഞ്ഞ് ഉണ്ണി കോട്ടയ്ക്കലിന് ഒരു കസേര ചൂണ്ടിക്കാണിച്ച് എന്നെ അവിടെ, എനിക്കൊപ്പം ആർ എസ് അയ്യരെയും രാജൻ എം തോമസിനെയും മൂന്ന് പേർക്കും അവിടെ ഒരു ഇരിപ്പിടം ഒരുക്കിത്തരികയായിരുന്നു.